അർജന്റീനയും ബ്രസീലും തമ്മിലുള്ള സൂപ്പർ ക്ലാസിക് പോരാട്ടം അവസാനിക്കുമ്പോൾ അർജന്റീന നാല് ഒന്നെന്ന സ്കോറ് വിജയിക്കുകയാണ്. കഴിഞ്ഞ ആറ് വർഷത്തിനുള്ളിൽ അർജന്റീനയോട് ബ്രസീൽ ഒരു മത്സരം പോലും വിജയിച്ചിട്ടില്ല. ബ്രസീലിനിതൊരു നാണക്കേടല്ലേ? അർജന്റീന ടീമിൽ നോക്കുമ്പോൾ ലയണൽ മെസ്സി ഇല്ല, ഡിബാലയില്ല, ലൗതാറോ മാർട്ടിനസ് ഇല്ല, ലോസെൽസോ ഇല്ല. ഇത്രയും മികച്ച താരങ്ങളില്ലാതെയാണ് അർജന്റീന ബ്രസീലിനോട് നാല് ഒന്നെന്ന സ്കോറിൽ വിജയിച്ചത്. ഈ ഒരു മത്സരത്തിന് മുമ്പായിട്ട് ബ്രസീലിലെ പല താരങ്ങളും അർജന്റീനയെ വെല്ലുവിളിച്ചിട്ടുണ്ട്. മത്സരത്തിന് മുമ്പ് ബ്രസീലിയൻ സൂപ്പർ താരമായ റാഫീന ഇങ്ങനെ പറയുന്നുണ്ട്, ഇത്തവണ ഞങ്ങൾ അർജന്റീനയെ തോൽപ്പിക്കും, അത് കളത്തിലായാലും പുറത്തായാലും. കൂടെ ഞാനൊരു ഗോൾ നേടി അർജന്റീനയുടെ അണ്ണാക്കിലടിക്കും. ഇത് പറഞ്ഞ് റാഫീന അർജന്റീനയെ വെല്ലുവിളിക്കുകയാണ്. ബ്രസീൽ ഗോൾ കീപ്പർ ബെന്റോ പറയുകയാണ്, ഈ മത്സരം ഞങ്ങൾ വിജയിക്കാൻ പോവുകയാണ്. ഡിഫൻഡർ മാർക്കിന്യോസ് പറയുന്നു, ഞങ്ങൾക്ക് വിജയിക്കാൻ സമയം എത്തിയിരിക്കുന്നു. റോഡ്രിഗോ പറയുന്നു, എൻ്റെ ടീമിനെ എനിക്ക് വിശ്വാസമുണ്ട്, ഞങ്ങൾ അവരെ തോൽപ്പിക്കുമെന്ന്. എന്നിങ്ങനെ പല വെല്ലുവിളികളും അർജന്റീനയ്ക്ക് നേരെ ബ്രസീലിയൻ താരങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ ഇതിനെതിരെ അർജന്റീനൻ താരങ്ങളോ പരിശീലകനോ ബ്രസീലിന് കളിക്കു മുമ്പ് മറുപടി കൊടുത്തിരുന്നില്ല. അവർ ഇതും മനസ്സിൽ വെച്ച് ബ്യൂണസ് അയേഴ്സിലേക്ക് ബ്രസീലിനെ നേരിടാൻ വരികയാണ്. എന്നാൽ കളത്തിന് പുറത്തുള്ള വെല്ലുവിളികൾക്ക് അർജന്റീന കളത്തിൽ വെച്ച് മറുപടി നൽകുകയാണ്. The sweet revenge, what a revenge. കാലുകൊണ്ടാണ് മക്കളെ കളി, വായ കൊണ്ടല്ല എന്നിങ്ങനെയായിരുന്നു അർജന്റീനയുടെ മത്സരത്തിലെ പെർഫോമൻസ്. മത്സരം മുമ്പ് അർജന്റീനയെ വെല്ലുവിളിച്ചവരൊക്കെ എവിടെയാണ്? അവർക്കുള്ള മറുപടി അർജന്റീന കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് മത്സരശേഷം വിജയിച്ചതിന് ശേഷം ഓരോ അർജന്റീന താരങ്ങളും നിൽക്കുന്ന ഒരു നിൽപ്പുണ്ട്, അതാണ് മാസ്. ബ്രസീലിന് ഇനി ഇതിനുമേൽ എന്ത് മറുപടിയാണ് അർജന്റീന കൊടുക്കാനുള്ളത്? അതെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വൺ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.